ജീവനുണ്ടെന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് തിരിച്ചു വേണം.
മോനെ, നിന്നെ കാത്ത് ഒരു അച്ഛനും അമ്മയും ഇവിടെ ഇരിപ്പുണ്ട്. നീ പോയ അന്ന് മുതൽ നിനക്ക് വേണ്ടിയിട്ട് കണ്ണീരൊഴുക്കിയാണ് ഈ അച്ഛനും അമ്മയും ഇവിടെ കാത്തിരിക്കുന്നത്. ഇതിൽ ഒരു മാസത്തോളമായി എന്ത് സംഭവിച്ചെന്ന് പോലും, ശരത്തിന് എന്ത് സംഭവിച്ചെന്ന് പോലും സത്യം പറഞ്ഞാൽ ഈ കുടുംബത്തിന് അറിയുന്നില്ല. അച്ഛനോട് സംസാരിക്കുന്ന സമയത്ത് എവിടെയെങ്കിലും ജീവനോടെ ഉണ്ട് എന്നെങ്കിലും അറിഞ്ഞാൽ മതി എന്നുള്ളതാണ് അച്ഛൻ പറയുന്നൊരു കാര്യം. ആ മകനെ ഒന്ന് കണ്ടാൽ മതി, അല്ലെങ്കിൽ ആ മകൻ്റെ ഒരു ശബ്ദം കേട്ടാൽ മതി എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ഒരു അച്ഛനാണ്.
കൂടുതൽ എനിക്ക് പറയാൻ പറ്റുന്നില്ല.
നമസ്കാരം, ഞാൻ നിൽക്കുന്നത് കരുനാഗപ്പള്ളി പാവുമ്പയിലാണ്. ഒരുപാട് ദുഃഖം ജനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് നിങ്ങൾ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. ഈ അച്ഛൻ്റെ മകൻ 20 വയസ്സല്ലേ, 20 വയസ്സുള്ള ശരത്ത് ഏകദേശം ഒരു മാസക്കാലത്തോളമായിട്ട് ഈ വീട്ടിൽ നിന്നും കാണാതെ പോയിരിക്കുകയാണ്. പരാതികളൊക്കെ കൊടുത്തിരുന്നു, എങ്കിൽ പോലും എവിടെയാണ് എന്നുള്ളത് ഇതുവരെയും കണ്ടെത്താൻ വേണ്ടി പറ്റിയിട്ടില്ല. ഈ വാർത്ത കാണുന്ന ഒരുപാട് പേരുണ്ടാവും. ഒരു ഫോട്ടോ കൂടി ഈ വീഡിയോയുടെ സൈഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആരെങ്കിലും ശരത്തിനെ കണ്ടു കിട്ടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് താഴെ കൊടുത്തിരുന്ന ഫോൺ നമ്പറിലേക്കോ അല്ലെങ്കിൽ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്കോ എത്രയും പെട്ടെന്ന് തന്നെ വിവരം അറിയിക്കണം. ശരത്തിൻ്റെ വീട്ടിലൊരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. അമ്മയ്ക്കാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതാണ്. അച്ഛൻ്റെ ഒരവസ്ഥ കാണുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും. ഒരുപാട് ബുദ്ധിമുട്ടി കഴിയുന്ന ഒരു കുടുംബമാണ് സത്യം പറഞ്ഞാൽ ശരത്തിൻ്റെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
കഴിഞ്ഞ മാസം 26-ാം തീയതിയാണ് പോയത്.
പോയത്.
പിന്നെ തിരുവനന്തപുരത്ത് ജോലിക്കായിട്ടെന്ന് പറഞ്ഞാണ് പോയത് ഇവിടുന്ന്. അപ്പം തിരുവനന്തപുരത്ത് സുൽത്താന ഫുഡ് ബേക്കറി എന്നും പറഞ്ഞൊരു ബേക്കറി ഉണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും കിട്ടി. അങ്ങനെ അതിനകത്ത് എൻ്റെ ഏഴക്കാരുടെ നമ്പറുണ്ടായിരുന്നു. അവരാ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞത്. പക്ഷേ അതിന് മുമ്പ് വരെ ജോലി ഇല്ലാന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു ഞങ്ങൾ. അതിന് മുമ്പ് മെസ്സേജ് വരെ വിടുമായിരുന്നു. അപ്പുറത്തേക്ക് ആ മെസ്സേജ്, എൻ്റെ ചെറിയ മകനുണ്ട്, അപ്പുറത്തെ വീട്ടിലേക്ക് ആ മെസ്സേജ് വിടുന്നു. ഇവരെ അന്വേഷിച്ചാൽ പറഞ്ഞാൽ അവർ സൈബർ സെല്ല് അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരു വിവരം അറിയാതിരിക്കുക ഇപ്പം.
ഞാൻ തഴവ പഞ്ചായത്ത് 6-ാം വാർഡിൻ്റെ മെമ്പറാണ്. എൻ്റെ പേര് മോഹനൻപിള്ള. കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലും സോഷ്യൽ Media പ്ലാറ്റ്ഫോമിലും വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ നമ്മൾ മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോ സഹിതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവർ, ഈ കേട്ടുകൊണ്ടിരിക്കുന്നവർ, ഈ പയ്യൻ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വീട്ടിൽ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അച്ഛന് വയ്യാത്തൊരു മനുഷ്യനാണ്, അമ്മയ്ക്ക് തീരെ വയ്യ, ഒരു സഹോദരിയുണ്ട്. സഹോദരിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. തന്നെയല്ല ഇവിടെ താമസിക്കുന്നത് ഒരു കോളനിക്കകത്താണ്. എത്രയും പെട്ടെന്ന് മകൻ വീട്ടിൽ വന്നിട്ട് ഈ അച്ഛനെയും അമ്മയെയും ആശ്വസിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഈ ഒരു വീഡിയോ ശരത്തെ മോനെ നീ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ അച്ഛനടിയിലേക്ക് ഓടിയെത്തുക. ഈ ഒരു കുടുംബം നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്.